ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സഞ്ജു വി Samuel, Velichanthodu saint Jacobs church ഇടവക അംഗമാണ്. ഒരു ചെറിയ വലിയ സന്തോഷം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നത്. ഞാൻ സംവിധാനം ചെയ്യുന്ന ആദ്യ സിനിമ കപ്പ് നാളെ സെപ്റ്റംബർ ഇരുപത്തേഴിന് റിലീസാണ്. മാത്യു തോമസ്, ബേസിൽ ജോസഫ്, നമിത പ്രമോദ്, ഗുരു സോമസുന്ദരം, അനിഖ സുരേന്ദ്രൻ തുടങ്ങിയ താരങ്ങളാണ് ഈ സിനിമയിൽ അണിനിരക്കുന്നത്. ഇതൊരു ബാഡ്മിൻ്റൺ പശ്ചാത്തലമാകുന്ന സിനിമയാണ്, അതായത് ഒരു വില്ലേജ് ബാഡ്മിൻ്റൺ. അതിനൊപ്പം തന്നെ അതിനേക്കാൾ പ്രാധാന്യത്തോടെ തന്നെ ഫാമിലിയുടെയും സൗഹൃദത്തിൻ്റെയും ഒരു നാട്ടിൻപുറത്തിൻ്റെ ചില രസങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട് ഈ സിനിമയിൽ.
എല്ലാ ഇടവക അംഗങ്ങളും ഈ ഒരു സിനിമ കാണാൻ ശ്രമിക്കണമെന്നൊരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്.
നാളെ സെപ്റ്റംബർ ഇരുപത്തേഴിന് അത് റിലീസാകുന്നത് മുതൽ നിങ്ങളുടെ കൂടെ സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ അത് ഒരു വിജയത്തിലേക്ക് ആ സിനിമ എത്തിക്കും.
എനിവേ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന.
അതെനിക്ക് സന്തോഷം തരുന്നൊരു കാര്യമായിരിക്കും. അപ്പോൾ എല്ലാവരും പോയി കാണുക. ഒരിക്കൽ കൂടി പറയുമ്പോൾ സഞ്ജു വി സാമുവൽ എന്നാണ് എൻ്റെ പേര്. അപ്പോൾ സിനിമ കണ്ട ശേഷമുള്ള ഒരു ഫീഡ്ബാക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ എന്നെ അറിയിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ ഗ്രൂപ്പിൽ നിങ്ങളത് പങ്കുവെച്ച് കഴിഞ്ഞാൽ ഞാൻ അറിയും. എനിവേ, ഒരുപാട് സന്തോഷം ഇത് നിങ്ങളെ അറിയിക്കാൻ പറ്റിയതിൽ. Anyway, thank you so much.
ഇവനങ്ങ് വലിയ ചെറുക്കനായല്ലോ. മോനിപ്പോ എന്നാ പരിപാടി?
ഞാൻ
അവൻ പത്ത് കഴിഞ്ഞ് റിസൾട്ട് വെയിറ്റ് ചെയ്യുന്നു.
മോളോ?
ഞാൻ ബി
മോള് ബി എ കഴിഞ്ഞു, ഇനി കെട്ടിച്ചു കൊടുക്കണം.
താൻ എന്തൊരു തന്തയാണോ, മക്കളെ കൂടെ സംസാരിക്കാൻ വിട, അല്ല താൻ മാത്രം മൊഴിഞ്ഞോണ്ടിരിക്കാതെ.
സോറി അല്ല അല്ല ചേച്ചി. എൻ്റെ പേര് കണ്ണൻ, അല്ല നിതിൻ ബാബു. എല്ലാവരും കണ്ണൻ എന്നാണ് വിളിക്കുന്നത്. വെള്ളത്തൂവൽ ഏൽക്കുന്നാണ് വീട്.
സാനിയ മിർസയെ പോലെ വലിയ ഷട്ടിൽ കളിക്കാരനാവണമെന്നാ അവന്റെ ആഗ്രഹം.
സാനിയ മിർസ ഷട്ടിലല്ല, ബാഡ്മിന്റനാ.
എന്തായാലും എന്നാ രണ്ടിലും ബാറ്റുണ്ടല്ലോ.
കഴുത്ത് കുറച്ചൊന്നും ഉയർത്തി പിടിക്കാവോ?
ചിന്നപ്പാണോ?
അതെ അതെ.
അതേട്ടെ, അന്നയ്ക്കും ബാഡ്മിന്റൺ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ ഭയങ്കര സപ്പോർട്ടാ.
കൊള്ളാല്ലേ? എന്നതാ മോനൊരു സൈഡ് വലിവ്?
എന്ത് സൈഡ് വലിവ്? ഞാനിവിടെ നിൽക്കുമല്ലേ.
Badminton is a tactical game too.
Let's start the game. Love all, play.
നീ ജയിച്ചു വരും. നീ നമ്മുടെ വെള്ളത്തൂവലിന്റെ അഭിമാനമായിരിക്കും.
ബാറ്റ് കൊണ്ടുള്ള അടി മതി, റോഡിൽ വെച്ചുള്ള അടി വേണ്ട.
അന്നാ ഷട്ടിൽ കളി തൊട്ടിപ്പോ തുടങ്ങിയുള്ള വെറുപ്പിക്കലാണ് ബാക്കിയുള്ളവരുടെ മിക്കറ്റ് കയറാൻ. എന്ത് വെറുപ്പിക്കാനാണ്?
ഒരേ സമയം രണ്ടും മൂന്നും ജോലി ചെയ്യുന്നവരെ നീ കണ്ടിട്ടുണ്ടോ?
അപ്പൊ നീ കളിച്ച് നോക്കി കാണാം.
മാം, എനിക്ക് കളിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല.
അമ്മയുടെ മോൻ നന്നായി കളിക്കണം, കപ്പടിക്കണം.
മരണശേഷവും പറക്കാൻ ആഗ്രഹിക്കുന്ന പക്ഷിച്ചിറകുകളാണത്രേ ഷട്ടിൽ കോക്കുകളാവുന്നത്.
ബാഡ്മിന്റൺ പ്ലെയർ അല്ലേ?
ആ,
ഞാൻ കണ്ടിട്ടുണ്ട്.